അർലേക്കറെയും ആരിഫ് മുഹമ്മദ് ഖാനെയും വെച്ച് നോക്കുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനിൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പാളാണ് അർലേക്കർ. അർലേക്കറെ പോലെ ഒരാളെ മോദി അയക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഉണ്ട്.
ഒരു അജണ്ട ഉണ്ടാവും
സി പി എമ്മാരെല്ലാം കിടന്ന് തുള്ളുകയാണ്, ദേ പോയിട്ടുണ്ടേ ആരിഫ് മുഹമ്മദ് ഖാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് തുള്ളുകയാണ്. ഇത് വന്നത് ബി ആരിഫ് മുഹമ്മദ് ഖാൻ ശിശുവാണെന്നേ. ഇതിലെ ഏറ്റവും മുന്തിയ ഇനമാണിപ്പോൾ വരാൻ പോകുന്നത്.
വരാൻ പോകുന്നത്.
അധികാരമുള്ള ഒരു ആർ എസ് എസ്സുകാരൻ ഇത്രയും അഴിമതി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്ത്, അതും ഈ സംസ്ഥാനത്തിൻ്റെ ഭരണഘടന ചുമതലയുള്ള ഒരാളായി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കുമെന്ന് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഈ ഗൂഢസംഘത്തിനും നന്നായി ശെങ്കിടികളും നന്നായി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ.
ചെങ്കിടികളും മനസ്സിലാക്കാൻ പോകുന്നത്. ചേട്ടാ, ഗവർണർ എന്ന പേരിന് ഏറെ പ്രസക്തി ഉണ്ടെന്ന് തെളിയിച്ച നാളുകളായിരുന്നു കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾ. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരളത്തിൻ്റെ ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള തുറന്ന പോരാട്ടങ്ങൾ മാധ്യമ ശ്രദ്ധ നേടി. അത് ജനങ്ങൾക്കിടയിൽ വളരെ ഒരു ഗവർണർ എന്ന പദവിക്കൊരു ബഹുമാനമൊക്കെ ഉണ്ടാക്കിക്കൊടുത്ത ഒരു കാലയളവായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരള ഗവർണറുടെ കാലയളവ്. അദ്ദേഹം കേരളത്തിലുള്ള തൻ്റെ ദൗത്യം പൂർത്തിയാക്കി അദ്ദേഹം ബീഹാറിലേക്ക് മടങ്ങുകയാണ്. ബീഹാറിലേക്ക് മടങ്ങുന്ന ആരിഫ് മുഹമ്മദ് ഖാന് പകരം എത്തുന്നത് പുലിയാണെന്നാണ് കേൾക്കുന്നത്. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന മുഴുവൻ സമയ ആർ എസ് എസ്സുകാരനായിരുന്ന, മുഴുവൻ സമയ ആർ എസ് എസ്സുകാരനാണെങ്കിൽ അയാൾ ജീവിതകാലം മുഴുവൻ ആർ എസ് എസ്സുകാരനായിരിക്കും. അങ്ങനെ ഒരാളാണ് കേരളത്തിലേക്ക് എത്തുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പുതിയൊരു ഗവർണറുടെ വരവ് എന്തൊക്കെ കോളിളക്കങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ഈ കേരളത്തിലാദ്യമായിട്ടായിരിക്കും ഒരു സമ്പൂർണ്ണ പൂർണ്ണസമയ ആർ എസ് എസ് പ്രവർത്തകൻ ഗവർണറായി വരുന്നത്. ആദ്യമായിട്ടാണ് ഒരു ആർ എസ് എസ്സുകാരൻ, പൂർണ്ണ അർത്ഥത്തിൽ പറയാൻ പറ്റുന്ന ഒരു ആർ എസ് എസ്സുകാരൻ കേരളത്തിൻ്റെ ഗവർണറാകാൻ പോകുന്നത് ആദ്യമായാണ്. ആർലേക്കറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് ആണ് അദ്ദേഹം ഗോവയിൽ ഗോവയിൽ ജനിച്ച ആളാണ്. ഗോവൻ സ്വദേശി, ഗോവ സ്വദേശിയാണ്. അവിടെ വരുന്ന ഇരുപത്തി അഞ്ച് ശതമാനത്തോളം അറിയാമല്ലോ, ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിലാണ് അവിടെ ക്രൈസ്തവരുടെ വോട്ടുള്ളത്. ഈ ക്രൈസ്തവരുടെ വോട്ടുള്ള ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിലുള്ള വോട്ടുള്ള ഗോവയിൽ ബി ജെ പിക്ക് സ്വാധീനം ഉറപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങി നിന്നവരിൽ ഒരാളാണ് ഈ ആർലേക്കർ, വിശ്വനാഥ് ആർലേക്കർ.
രാജേന്ദ്ര അർലേക്കർ.
ഇത്തരത്തിലൊരാളെയാണ് ഇപ്പോൾ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ കേരളത്തിൻ്റെയും ബീഹാറിൻ്റെയും ഒരു പ്രത്യേകത, കേരളത്തിൻ്റെയും ബീഹാറിൻ്റെയും യൂണിവേഴ്സിറ്റികളുടെ ചട്ടം ഏതാണ്ട് ഒരുപോലെയാണ്. അറിയാലോ, യൂണിവേഴ്സിറ്റി വിഷയത്തിലാണ് കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ തന്നെ പിണറായി വിജയനും തമ്മിൽ, സർക്കാരും തമ്മിൽ നിരന്തരം ഏറ്റുമുട്ടി ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്.
കേരളത്തിലും തർക്കമുണ്ടായത്, തർക്കങ്ങളുണ്ടായത്.
ഈ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്നത് ബീഹാറിലെ യൂണിവേഴ്സിറ്റി സെനറ്റിൽ സെനറ്റിൽ അങ്ങനെ ഗവർണർ നേരിട്ട് പങ്കെടുക്കാറില്ല. സെനറ്റിൽ അധ്യക്ഷത ഗവർണർ വഹിക്കാറില്ല. വൈസ് ചാൻസലർ ആണ് വന്നിരുന്ന് ചെയ്യാറുള്ളത്. ചാൻസലർ ഒരിക്കലും അങ്ങനെ വന്നിരിക്കാമെങ്കിൽ പോലും ഗവർണർമാർ അങ്ങനെ വന്ന് ഇരിക്കാറില്ല. പക്ഷേ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിൽ അധ്യക്ഷത വഹിച്ചിട്ടുണ്ട്. നേരിട്ട് വന്ന് സെനറ്റിൽ പങ്കെടുക്കും.
അതൊക്കെയാണ് ആളുടെ രീതി. ഈ ഫിനാൻഷ്യലായിട്ടുള്ള തട്ടിപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ കടുത്ത നടപടി ഗവർണർ തന്നെ നേരിട്ട് നടത്തും. ബീഹാറിൽ യൂണിവേഴ്സിറ്റികളുടെ ഓഡിറ്റ് അർലേക്കർ നേരിട്ട് നടത്തിയിട്ടുണ്ട്. രാജ്ഭവൻ തന്നെ ഒരു ഓഡിറ്റ് കമ്മിറ്റിയെ വെച്ചുകൊണ്ട് ബീഹാർ യൂണിവേഴ്സിറ്റികളുടെ പിന്നെ ഫിനാൻഷ്യൽ ഓഡിറ്റ് നടത്തി. അങ്ങനെ ഒരാളെയാണ് ഇവിടേക്ക് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ഇപ്പോൾ കെ സുരേന്ദ്രൻ നേരത്തെ തന്നെ പറഞ്ഞു, വരാൻ പോകുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം പറഞ്ഞത് ചുമ്മാതൊന്നുമല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ആർലേക്കറിൻ്റെ സ്കൂളിലെ സ്റ്റുഡൻ്റാണ്. ആർലേക്കറെയും ആരിഫ് മുഹമ്മദ് ഖാനെയും വെച്ച് നോക്കുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനിൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പാളാണ് ആർലേക്കർ. അമ്മാതിരി ആളാണ് വരാൻ പോകുന്നത്. ചെറിയ കളിയല്ല. വരുന്ന ഒരു വർഷമാണിനി ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം സർവത്ര തട്ടിപ്പാണ്. സർവത്ര തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയുടെ കറയില്ലാത്ത ഒരു ചുവരുകൾ പോലും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരള യൂണിവേഴ്സിറ്റി ആവട്ടെ, എം ജി യൂണിവേഴ്സിറ്റി ആവട്ടെ, കാലിക്കറ്റ് ആവട്ടെ, എവിടെ നോക്കിയാലും നിയമനങ്ങളിലടക്കം വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ഇപ്പോൾ അത്തരത്തിലൊരു സ്ഥലത്തേക്ക് ഈ അർലേക്കറെ പോലെ ഒരാളെ മോദി അയക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഉണ്ട്.
ഒരു അജണ്ട ഉണ്ടാവും.
അർലേക്കർ ഞാൻ പറഞ്ഞല്ലോ, നേരെ ഒരു കുട്ടിക്കാലം മുതലേ ആർ എസ് എസിൻ്റെ ഭാഗമാണ്. പൂർണ്ണസമയ ആർ എസ് എസ് പ്രവർത്തകനാണ്.
തൊണ്ണൂറുകളിലാണ് ബി ജെ പിയിലേക്ക് കടന്നത്.
തൊണ്ണൂറുകളിൽ ബി ജെ പിയിലേക്ക് വരുന്നു. അദ്ദേഹം പിന്നീട് പിന്നെ ഗോവയിൽ സ്പീക്കറാവുന്നു.
വനം പരിസ്ഥിതി വകുപ്പ്
അതിനുശേഷം വനം പരിസ്ഥിതി വകുപ്പ്, ഗ്രാമ വികസന വകുപ്പ് മന്ത്രിയാകുന്നു. ഒരു ഘട്ടത്തിൽ ഈ പിന്നെ മനോഹർ പരീക്കർ മനോഹർ പരീക്കറെ പ്രതിരോധ മന്ത്രിയാകി തീരുമാനിച്ചപ്പോൾ മുഖ്യമന്ത്രിയാകാൻ പോലും പരിഗണിച്ച ആളാണ് ഈ ആർലേക്കർ.
അർലേക്കർ
അത്രത്തോളം പവറുള്ള, ഗോവയിൽ അത്രത്തോളം അധികാരം പവറുമൊക്കെയുള്ള ഒരാളാണ് ആർലേക്കർ. ആദ്യം അദ്ദേഹം ഹിമാചൽ പ്രദേശിലായിരുന്നു ഗവർണറായി പോയത്. പിന്നീട് ബീഹാറിൽ പോയി. അവിടെയെല്ലാം തന്നെ ഗവർണറുടെ പവർ എന്താണെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാവരും കിടന്ന് ഈ സി പി എമ്മാരെല്ലാം കിടന്ന് തുള്ളുകയാണ്, ദേ പോയിട്ടുണ്ടേ ആരിഫ് മുഹമ്മദ് ഖാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് തുള്ളുകയാണ്. അത് വന്നത് ബി ആരിഫ് മുഹമ്മദ് ഖാൻ ശിശുവാണെന്നേ. നിങ്ങൾ കണ്ട ആരിഫ് മുഹമ്മദ് ഖാൻ വരും ഈ എന്താ പറയുക, വന്നതിലെ ഏറ്റവും ചെറിയ ഇനമാണ് വന്നത്. ഇതിലെ ഏറ്റവും മുന്തിയ ഇനമാണിപ്പോൾ വരാൻ പോകുന്നത്.
വരാൻ പോകുന്നത്.
ആരിഫ് മുഹമ്മദ് ഖാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ കാണിച്ചു. രാജ്ഭവനിൽ ആദ്യമായി ഒരു ഗവർണർ സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ വാർത്താ സമ്മേളനം നടത്തി. സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ആരിഫ് മുഹമ്മദ് ഖാൻ സംസാരിച്ചു, യൂണിവേഴ്സിറ്റികളുടെ നിയമങ്ങളെ നിയമനങ്ങളെ ചോദ്യം ചെയ്തു, നിയമനങ്ങൾ പിടിച്ചു നിർത്തി, അങ്ങനെ പല പല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു.
ചോദ്യം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിരുന്ന സദാശിവത്തെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം
ഒരു സൗമ്യനായിരുന്നു പി സദാശിവം.
പി സദാശിവം ഒരു നിയമജ്ഞനാണ്.
ഒരു ഒരു
അതുകൊണ്ട് തന്നെ അദ്ദേഹം സൗമ്യമായി കൈകാര്യം ചെയ്തു. എ കെ ബാലൻ പറഞ്ഞല്ലോ, നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു നിയമനം അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഒരു നിയമനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് എ കെ ബാലനോട് അങ്ങോട്ട് പി സദാശിവം പറഞ്ഞു. പക്ഷേ ഞാൻ നിയമസഭയെ പാലി മാനിക്കുന്നത് കൊണ്ട് ഞാൻ ഈ നിയമനത്തെ അംഗീകരിക്കുന്നു, പക്ഷേ ഇത് സുപ്രീം കോടതിയിൽ പോയാൽ തള്ളിപ്പോവും എന്ന് പറഞ്ഞുകൊണ്ട് ആ നിയമനം അംഗീകരിച്ചു കൊടുത്തു പി സദാശിവം. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ അത് കേൾക്കാൻ തയ്യാറായില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഖാൻ ചെയ്തത് പിടിച്ചിടം പിടിച്ചിടം കൊണ്ട് പോവുക എന്നുള്ള നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം പരമാവധി നിയമനങ്ങളെല്ലാം തന്നെ തടഞ്ഞു വെച്ചു. യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരമല്ലാതെ ഒരു കാര്യവും ഇവിടെ നടക്കണ്ട എന്നൊരു തീരുമാനം അദ്ദേഹം എടുത്തു. സർക്കാരുമായി പലതവണ കൊമ്പ് കോർത്തു. തെരുവിൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ വാഹനം പലതവണ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ചു. ഒരു തവണ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വാഹനം തന്നെ അടിച്ചു തകർക്കാനുള്ള ശ്രമം എസ് എഫ് ഐ പ്രവർത്തകർ നടത്തുകയും അദ്ദേഹം ഇറങ്ങി ക്രിമിനൽസ് എന്ന് ഇവിടുത്തെ ഈ എസ് എഫ് ഐയുടെ പടയെ അദ്ദേഹം റോഡിലിറങ്ങി നിന്ന് ഒരു ഗവർണർക്ക് റോഡിലിറങ്ങി നിന്ന് വെല്ലുവിളിക്കേണ്ടി വന്നു. ഒരു പടയെ തന്നെ, ഈ ഒരു പടയെ ഗുണ്ടാപ്പട എന്ന് അദ്ദേഹത്തിന് വിളിക്കേണ്ടി വന്ന ഘട്ടം വരെ എത്തുകയുണ്ടായി. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പൂർണ്ണസമയ ആർ എസ് എസ് പ്രവർത്തകൻ, ആർ എസ് എസ് പ്രവർത്തകൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഈ ഭയമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല
മാത്രമല്ല വൈകാരിക വിക്ഷോഭങ്ങളൊന്നും തന്നെ കാണിക്കത്തുമില്ല. ആരിഫ് മുഹമ്മദ് ഖാന് വൈകാരിക വിക്ഷോഭങ്ങൾ വളരെ കൂടുതലായിരുന്നു.
ഉണ്ടായിരുന്നു.
പെട്ടെന്ന് പൊട്ടിത്തെറിക്കുമായിരുന്നു, ഹൈ ബി പി ആയിരുന്നു. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് ഇറങ്ങി എന്താ പറയുക തൻ്റെ ക്ഷോഭം അത് പ്രകടിപ്പിക്കുക എന്നതൊക്കെ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു രീതിയായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഉണ്ടാവില്ല, സൈലൻ്റ് ആയിരിക്കും.
ഈ കഴിഞ്ഞ ദിവസവും ഗോവയിൽ നടത്തിയ ഒരു പരാമർശം വലിയ വിവാദമായിരിക്കുന്നു. അതിന് പിന്നാലെയാണ് അർലേക്കർ കേരളത്തിലേക്ക് വരുന്നതെന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സത്യാഗ്രഹം കൊണ്ടല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയുധമെടുത്തിട്ടാണ് എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തി. അത് വലിയ വിവാദമായിട്ടുണ്ട്.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഇത് ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ ഈ ആർ എസ് എസിൻ്റെ പിന്നെ ഈ പറയുന്ന ബൈഠക്കുകൾ നടക്കുന്ന സമയത്ത് ആർ എസ് എസിൻ്റെ ബൈഠക്കുകൾക്ക് മുന്നിൽ ഈ ഭാരതാംബയുടെ ഒരു ചിത്രം വെക്കാറുണ്ട്. ഒരു ചിത്രം ഈ പിന്നിൽ വെക്കാറുണ്ട്.
വെക്കാറുണ്ട് ഫോട്ടോ.
ഒരു ചിത്രം വെച്ചിട്ട് അതിൽ പൂ ഹാരം അർപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ ഈ പിന്നെ അർലേക്കറുടെ ഗവർണറായിരിക്കുന്ന ആർലേക്കറുടെ ഏത് പരിപാടി എടുത്ത് നോക്കുക, എല്ലാത്തിൻ്റെയും പിന്നിൽ അതുണ്ടാവും.
എല്ലാ പരിപാടികളുടെയും പിന്നിൽ ഈ സാധനം അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതായത് പക്ക ചിത്രം, പക്ക ആർ എസ് എസ്സുകാരനാണ്, പക്ക ആർ എസ് എസ്സുകാരനാണ്.
ഭാരതാംബയുടെ ചിത്രം.
അതുകൊണ്ട് ഈ പറയുന്ന ഈ എസ് എഫ് ഐയുടെ ഈ പറയുന്ന പട, എസ് എഫ് ഐയുടെ പടയൊന്നും ഇറങ്ങി നിന്നാൽ ഭയപ്പെടുത്താനോ അവരെ കണ്ടു കഴിഞ്ഞാൽ കാൽമുട്ട് വിറയ്ക്കുന്ന ആളോ അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി എന്താടാ പോടാ വാടാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഇത് ഡയലോഗുകളോ ഒന്നും ഉണ്ടാവില്ല. സൈലൻ്റ് ആയിരിക്കും, സൈലൻ്റ് അറ്റാക്ക് ആയിരിക്കും, സൈലൻ്റായിട്ട് തന്നെ പൂട്ടും, അത് താങ്ങത്തില്ല.
അത് താങ്ങില്ല.
ഒരു ആർ എസ് എസ്സുകാരൻ ചെയ്യുന്ന പണി അത് ഈ അധികാരം വെച്ചിട്ട് ചെയ്യുന്ന പണി.
അധികാരമുണ്ടെങ്കിൽ
അധികാരമില്ലാതെ തന്നെ ഒരു ആർ എസ് എസ്സുകാരൻ എന്ത് ചെയ്തു നോക്കുമെന്നറിയാമല്ലോ. അധികാരം ഇല്ലാത്തൊരു ആർ എസ് എസ്സുകാരൻ എന്ത് ചെയ്യുമെങ്കിൽ അധികാരമുള്ള ഒരു ആർ എസ് എസ്സുകാരൻ ഇത്രയും അഴിമതി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്ത്, അതും ഈ സംസ്ഥാനത്തിൻ്റെ ഭരണഘടന ചുമതലയുള്ള ഒരാളായി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കുമെന്ന് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഈ ഗൂഢസംഘത്തിനും നന്നായി ശിങ്കിടികളും നന്നായി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ.
ചെങ്കിടികളും മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ.
കൈപൊള്ളുന്ന കാര്യങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത്. വരുന്ന ഒരു വർഷം മോദി ലക്ഷ്യ ലക്ഷ്യമിടുന്നതും അതായിരിക്കും. കാര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കംപ്ലീറ്റ് അഴിമതിയാണ്.
അതൊന്ന് വെളുപ്പിച്ചെടുക്കണം, ശുദ്ധമാക്കുക
ഒന്ന് വെളുപ്പിക്കുക, കേരളത്തെ കേരളത്തെ ഒന്ന് കഴുകിയെടുക്കുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യമാണെന്നാണ് ഇവിടെ പലരും കരുതിയിരിക്കുന്നത്, വിചാരിച്ചിരിക്കുന്നത്.
വിചാരിച്ചിരിക്കുന്നത്.
അത് പക്ഷേ ഈ പറയുന്ന വരുന്ന ആളെ കൊണ്ട് നിമിഷ നേരം കൊണ്ട് പറ്റും. കാരണം അധികാരത്തിലിരുന്ന ആളാണ്, ഗവർണറായിരുന്നു, സ്പീക്കറായിരുന്നു, എല്ലാ ഭരണഘടനയുടെ എല്ലാ ചുമതലയും വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് എല്ലാ ആർ എസ് എസ്സുകാരനുമാണ്, എല്ലാം അറിയാവുന്ന ഒരാളാണ് വരുന്നത്.
അതെല്ലാം അപ്പുറം ഒരു ആർ എസ് എസ്സുകാരനും
അതുകൊണ്ട് ഈ ഗൂഢസംഘത്തെക്കുറിച്ച് കുറിച്ച് അദ്ദേഹത്തിന് നല്ല നന്നായി പഠിച്ചിട്ടായിരിക്കും വരുന്നത്. വെറുതെ വന്ന് എന്തായാലും ഇറങ്ങത്തില്ല. മോദിയോ അമിത്ഷായോ ഒന്നും വെറുതെ ഒരു അപ്പോയിൻമെൻറ്റ് ഒരു സംസ്ഥാനത്തും നടത്താറില്ല. ഒരു ഗവർണർ ആർക്കെങ്കിലും ഒരു പൊളിറ്റിക്കൽ പദവി എവിടെയെങ്കിലും നൽകണം, ഒരു അക്കോമഡേഷൻ നൽകണമെന്ന ലക്ഷ്യത്തോടു കൂടി മോദിയോ അമിത്ഷായോ ആരെയും എവിടെയും നിയമിക്കാറില്ല.
കൃത്യമായ പ്ലാനിങ് ഉണ്ടാകും.
കൃത്യമായ പ്ലാനിങ്ങിലും കൃത്യമായി ഉള്ള കരിക്കുകളോടുകൂടിയാണ് ഓരോരുത്തരെയും നിയമിക്കുന്നത്. അത്തരത്തിലൊരു നിയമനമാണ് ഈ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിൻ്റെത്. സോ ഈ കെ സുരേന്ദ്രൻ വരുന്നത് പോലെ വരുന്ന ആൾ ചില്ലറക്കാരനല്ല, അദ്ദേഹത്തെ ഇവർക്ക് മനസ്സിലായിട്ടുമില്ല.
എന്തായാലും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന കേരളത്തിൻ്റെ നിയുക്ത ഗവർണർ വരുന്നത് വെറുതെ എങ്ങ് പോകാനായിരിക്കില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങിവെച്ച പോരിൻ്റെ ബാക്കി പത്രമാകുമോ അതോ സൗഹാർദ്ദപരമായോ ആണോ മുന്നോട്ട് പോവുക എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.